ശതിരുൾ തരുൾ മഹ്മൂദർ നബി വാശുന്നേ ബാഷ്കയും പരിശൈതരും കൂടൈദിനും മാർഗം വളർ വീശുന്നേ. പാർത്തും തനി കൂട്ടദാശതിരുൾ തരുൾ മഹ്മൂദർ നബി വാശുന്നേ ബാഷ്കയും പരിശൈതരും കൂടൈദിനും മാർഗവും വളർ വീശുന്നേ. തീർത്തും ഫുർഖാനിൽ സുഖം കൊണ്ട് ആരിവരും ദീനാദനം പേശുന്നേ. തീരത്തൽ ഇതാലിന്റെ ആയതാനന്ദം തിരുനബിക്കിറങ്ങി വന്നേ.
ഈ വരി എന്താ നിങ്ങൾ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും മദീനയിലേക്ക് ഹിജറ വന്നപ്പോൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് ആളുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടി ഒഴുകിയപ്പോൾ സ്വഹാബത്തിനെ ആവേശം കൊള്ളിച്ചുകൊണ്ട് പാടിയ ആ ആശയമാണ് വൈദ്യർ ഇവിടെ ഉറപ്പെടുത്തിയത്. അതായത് തീർത്തും ഫുർഖാനിൽ സുഖം കൊണ്ട് ആരികരും ദീൻ ദീനം ആനന്ദം വീശുന്നേ. സ്വഹാബത്ത് എന്ത് ചെയ്യാണ്? എന്റെ ദീൻ, എന്റെ ദീൻ, എന്റെ ദീൻ എന്ന് പറഞ്ഞുകൊണ്ട് മഹാന്മാരായ സ്വഹാബത്ത് ആവേശം കൊള്ളും. ഈ വരി ഞാനിവിടെ പാടിയത് അൽഹംദുലില്ലാ 2025-26-ലേക്കുള്ള.